സഹപാഠിക്ക് വീടൊരുക്കാൻ വിവിധ ചലഞ്ചുകൾ സംഘടിപ്പിച്ച് ധനസമാഹരണം നടത്തുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. Thiruvananthapuram Vellarada Velayudha Panicker memorial higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്വപ്ന ഭവനമൊരുക്കാൻ കൈകോർക്കുന്നത്.
കുട്ടപ്പനമൂട് സ്വദേശിനിയായ സഹപാഠിയുടെ ദുരവസ്ഥ മനസ്സിലാക്കിയ വിദ്യാർത്ഥികളാണ് തങ്ങളുടെ കൂട്ടുകാരിക്ക് അടച്ചുറപ്പുള്ള ഒരു വീടൊരുക്കി നൽകണമെന്ന ആശയം അധ്യാപകരിലേക്ക് എത്തിച്ചത്. തുടർന്ന് കുട്ടപ്പനമൂട് കണ്ണന്നൂരിൽ സ്വപ്നഭവനത്തിന് തുടക്കം കുറിച്ചു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സ്നേഹഭവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി PTAയുടെ സഹകരണത്തോടുകൂടി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു.
നാഷണൽ സർവീസ് സ്കീമിന്റെ ഒരുപാട് പദ്ധതികളുടെ ഒരു ചിട്ടയായ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് നമ്മുടെ ഈ ബിരിയാണി ചലഞ്ച് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം. പല പല പ്രോഗ്രാമുകൾ ഈ സ്വപ്നഭവനം പദ്ധതിയുടെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആദ്യഘട്ടത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ നേരിട്ട് സമാഹരിച്ച തുകയ്ക്ക് പുറമെ news paper challenge, scrap challenge തുടങ്ങിയവയിൽ നിന്ന് ലഭിച്ച തുകയും ഡിറ്റർജന്റുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തി ലഭിച്ച തുക കൊണ്ട് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വീടിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
കുട്ടികളുടെ ഈ പ്രയത്നത്തോടൊപ്പം നമ്മുടെ പരിസരത്തുള്ള വ്യാപാരികളുടെ സഹായങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ മണ്ഡപം തന്നെ KPM hall എടുത്തിരിക്കുന്നത് അവിടെ സ്പോൺസർ ചെയ്താണ്, ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി, ആഹാരം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സ്പോൺസർ ചെയ്തതാണ്. അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ ഈ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുണ്ട്.
നാഷണൽ സർവീസ് സ്കീമിലെ പ്രവർത്തകരും അധ്യാപകരും ചേർന്നാണ് ബിരിയാണി തയ്യാറാക്കിയത്. 150 രൂപ നിരക്കിൽ 1500-ലധികം പേർക്ക് ഉച്ചഭക്ഷണമായി എത്തിക്കാൻ കഴിഞ്ഞ ബിരിയാണി ചലഞ്ചിൽ നിന്ന് 1.5 ലക്ഷത്തോളം രൂപ ഒരു ദിവസം കൊണ്ട് സമാഹരിക്കാൻ കഴിഞ്ഞു. ഈ തുക വീടിന്റെ കോൺക്രീറ്റ് ചെലവിലേക്ക് മാറ്റി.
ഞങ്ങളുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ഈ ഭവന പദ്ധതി ഇപ്പോൾ നടന്നു വരുന്നത്. ഇപ്പോൾ നമുക്കത് ലിന്റൽ ഫർണിഷ് വരെ ആയിട്ടുണ്ട്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ധനസമാഹരണത്തിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ചാലഞ്ച് നടത്തുന്നത്.
സ്കൂൾ മാനേജ്മെന്റ്, PTA, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ നിർധനരും നിലാരംബരുമായ സഹപാഠികൾക്ക് ഭവനമൊരുക്കി നൽകിയ അനുഭവം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അടുത്തുള്ള ദിവസം മെഗാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ച് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ് NSS പ്രവർത്തകർ. Kerala vision news, Thiruvananthapuram.